ബൈ, ഞാൻ പോയി എഴുതിയിട്ട് വരാം. ഞാൻ ഡിഗ്രി പഠിക്കുമ്പോൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരായിരുന്നു? കാരണം നിന്റെ മാമൻ അത് ഇഷ്ടമല്ല, അതുകൊണ്ട് കല്യാണം കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. മാമൻ ഒരിക്കൽ പെണ്ണ് കാണാൻ പോയിട്ട് അത് ഇഷ്ടമല്ല പറഞ്ഞിട്ട് പെണ്ണ് വേണ്ട പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ. നിങ്ങൾ ഇവിടെ ജയിപ്പിക്കാനൊന്നും നോക്കണ്ട കേട്ടോ. അതായത് ടെൻത്തിൽ എനിക്ക് എത്ര പെർസെന്റേജ് അറിയില്ല, അറിയോ അറിയോ? ഇവളാണെങ്കിൽ ബാക്കി മലയാളം കൂടെ വായിക്കാൻ അറിയില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അച്ഛനെയാണോ അമ്മനെയാണോ കൂടുതൽ ഇഷ്ടം? ഓക്കെ,
ഏട്ടൻ്റെ കൂടെ പോയത്.
മാസം ഇരുപത്തൊന്നാം തീയതി.
ഒമ്പതാം അത് ഇവള്.
അതാ.
Hello guys, welcome back to my YouTube channel. It's me Sujana. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു video who know me better ആണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ചലഞ്ച് ചെയ്യാൻ പോണ്. ചലഞ്ചിനായി വന്നിരിക്കുന്നത് ഒന്ന് അമ്മ, പിന്നെ അനിയത്തി. അപ്പൊ ആർക്കാണ് ഈ ഒരു ചലഞ്ച് എന്താന്ന് വെച്ചാൽ എന്നെ കൂടുതലായിട്ടും എൻ്റെ കാര്യങ്ങളൊക്കെ അറിയണത് അമ്മയ്ക്കാണോ അനിയത്തിക്കാണോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചലഞ്ച്. അപ്പോൾ അത് നമ്മൾക്ക് നോക്കാം. ഓക്കെ, അപ്പോ ചലഞ്ചിൽ വിൻ ചെയ്യുന്നവർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്,
ഗിഫ്റ്റ് അഞ്ഞൂറിന് മേലെ ഉള്ള.
അഞ്ഞൂറിന് മേലെ. അതുപോലെ തന്നെ നമ്മൾ എന്താണ് ചലഞ്ചിൽ തോൽക്കുന്നവർക്ക് ഒരു പണിയും കൊടുക്കുന്നുണ്ട് ഗൈസ്. ആ പണി എന്താണ് നമുക്ക് വഴിയെ കാണാം, ഞാൻ വെറുതെ പറഞ്ഞതാണ്. അപ്പൊ നമുക്ക് ചലഞ്ചിലേക്ക് പോവാം. പിന്നെ ഞാൻ ക്വസ്റ്റ്യൻസ് ഒന്നും എഴുതിയിട്ടില്ല, അപ്പൊ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് എഴുതിയിട്ട് വരാം കേട്ടോ. അതൊരു കാണാണ്ട് ഞാൻ ക്വസ്റ്റ്യൻസ് ഒന്നും എഴുതിയിട്ട്. ആ പിന്നെ നമ്മൾക്ക് പറയാനുള്ളത്, ഇതാണ് എൻ്റെ അമ്മ, ഇതാണ് എൻ്റെ അനിയത്തി കേട്ടോ.
അത് നേരത്തെ പറഞ്ഞല്ലോ.
പരിചയപ്പെടുത്തണം. ഹലോ പറയും മമ്മി.
ഹലോ,
ആ പിന്നെന്താ എനിക്ക് പറ, അതിൻ്റെ അടുത്ത് എന്തെങ്കിലും പറ. നമ്മുടെ മുഖത്ത് നോക്കി അതിൻ്റെ അടുത്ത് എന്തെങ്കിലും പറ.
ഒന്നും പറയണ്ടല്ലേ?
ഒന്നും പറയാനില്ല.
എല്ലാവരും എൻ്റെ മകളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം പറ.
എല്ലാവരും എൻ്റെ മോളുടെ ചാനൽ കാണും,
ആ പിന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻറ്റ്.
അത്രേ ഉള്ളൂ. പിന്നെ അമ്മ പറഞ്ഞൊരു കാര്യമാണ്, അമ്മന്റെ ഫാൻസ് ഒക്കെ അമ്മന്റെ വീഡിയോ കാണുന്നുണ്ട്, അടുത്ത വീട്ടിലെ താത്തമാരൊക്കെ കാണുന്നുണ്ട് എന്നൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പൊ അവർക്കൊക്കെ നമ്മൾക്ക് ഫോണിലൂടെ ഒരു ഹായ് കൊടുത്തോളൂ. യൂട്യൂബിൽ കാണുന്നവർക്കൊക്കെ ഹായ്.
ഹായ്.
ഓക്കെ ബൈ, ഞാൻ പോയി എഴുതിയിട്ട് വരാം. ഗൈസ്, അമ്മയ്ക്ക് സത്യം പറഞ്ഞാൽ എന്താ ഗെയിം എന്ന് മനസ്സിലാക്കിയ. അപ്പൊ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടുണ്ടമ്മ. ഏ ഓക്കെ, അപ്പൊ ആ ക്വസ്റ്റ്യൻസ് ഞാൻ ചോദിക്കും രണ്ടുപേരുടെ അടുത്തും. അപ്പൊ ഉത്തരം അറിയണവര് ഫസ്റ്റ് കൈ പൊക്കണം. അപ്പൊ ഫസ്റ്റ് കൈ പൊക്കിയത് ഇവളാണെന്നുണ്ടെങ്കിൽ എന്താണ് അവള് ഉത്തരം പറയാ.
ഞാൻ പറയും.
അത് തെറ്റാണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് പറയാ. ഇല്ല ആർക്കാണോ ശരി അവർക്ക് പോയിന്റ് കൊടുക്കുക. അങ്ങനെ അറിഞ്ഞാൽ മാത്രം കൈ പൊക്കാൻ പറ്റൂട്ടോ.
അറിഞ്ഞിട്ട് കൈ പൊക്കാണ്ടിരിക്കണ്ട, അറിഞ്ഞിട്ട് കൈ പൊക്കാണ്ടിരിക്കണ്ട.
നിങ്ങൾ ഇവളെ ജയിപ്പിക്കാനൊന്നും നോക്കണ്ട കേട്ടോ. ഓക്കെ, ഗൈസ്. അപ്പൊ നമ്മൾക്ക് ഗെയിമിലേക്ക് പോവാം. അപ്പൊ ഞാൻ എഴുതിയിരിക്കുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇത് ഞാൻ അപ്പോഴേ ഇവന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ നിങ്ങളുടെ അടുത്ത് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. അപ്പൊ ആർക്കും അറിയില്ല നോക്കാം. എസ് എസ് എൽ സിയില്, അതായത് ടെൻത്തില് എനിക്ക് എത്ര എ പ്ലസ് ഉണ്ടായിരുന്നു? എന്താണ് മമ്മി? അറിയില്ല. അറിയോ?
അറിയോ?
നീ പറ. ശരി, ഇവള്
ഏ, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് പറയാനല്ലേ എനിക്ക്
അല്ലേ?
അല്ലല്ല, ഇവൾക്കാണ് പോയിന്റ് കിട്ടുക കേട്ടോ.
ക്ലിയർ ആയത്.
ഇവളാണ് പറഞ്ഞത്. അമ്മ സത്യസന്ധമായി കളിക്കണം കേട്ടോ.
അമ്മ പറയും, അമ്മ പറയും. എന്തായാലും എനിക്കല്ലേ പോയിന്റ് കിട്ടും.
വേണ്ട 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 വേണ്ട, നീ പറ.
അമ്മ ആദ്യം പറയും.
എനിക്ക്
ഇവള് പറയും.
മൂന്ന് പ്ലസ്.
മൂന്ന് ഗൈസ്. അപ്പോ അമ്മ പറ, നോക്കാനാണേ. ഒരു ഏകദേശം കണക്ക് പറയും.
മൂ നാലെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
നാലെന്നാണ് മകൾക്ക് എ പ്ലസ് കുറച്ച് കൂട്ടി പറയാന്നൊക്കെ.
എന്താണ്ടി കൊറേ കൊല്ലങ്ങളല്ലേ.
ഗൈസ്, എനിക്ക് മൂന്ന് എ പ്ലസ് ആണ് കേട്ടോ.
ആ, അത് അമ്മയ്ക്ക്
ഇത് ഏതൊക്കെയാണ്? രണ്ട് മലയാളത്തിലും ഒരു കമ്പ്യൂട്ടറിലും.
അതെനിക്ക് ഓർമ്മയില്ല. മൂന്ന് പ്ലസ് ആണെന്ന് എനിക്ക് ഓർമ്മ.
എനിക്കറിയില്ല കേട്ടോ ഗൈസ്, എനിക്കറിയില്ല. ആ മൂന്ന് എ പ്ലസ് ആണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഏതിരിക്കുകയാണെന്ന് എനിക്കറിയില്ല കേട്ടാ. എന്താണ് മമ്മി?
അവൾക്കേ അറിയില്ല, പിന്നെ എനിക്കറിയാം.
ഷോ ഷേ ഷോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. എനിക്ക് ഇതിനുത്തരം എനിക്കും അറിയില്ല കേട്ടാ, പക്ഷെ ഞാൻ വെറുതെ ചോദിക്കാം. ഓക്കെ, എനിക്കിഷ്ടപ്പെട്ട ഫുഡ്. വേഗം പോക്ക്.
പൊറോട്ട.
ഉം.
ആ ആ ശരി. പക്ഷെ ഞാൻ എന്റെ ചിന്തയിലേ ഇല്ല പൊറോട്ട. സത്യം പറഞ്ഞാൽ എനിക്ക് ഏത് ഫുഡും ഇഷ്ടമില്ല, അതാണ് സത്യം അല്ലേ മമ്മി? ഞാൻ ശരി, അമ്മ പറ. എനിക്ക് ഞാനോ അതായത്
അമ്മയാണ് എന്റെ മകൾക്ക് അന്ന് പൊറോട്ട ഇഷ്ടം എന്ന് പറഞ്ഞു.
ഉം.
അതായത് ഞാൻ പൊറോട്ട എന്നുള്ളത് എൻ്റെ മൈൻഡിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചിട്ടില്ല.
അപ്പൊ ഇതിൽ പോയിന്റ് ഒന്നുമില്ല.
അല്ല, വേണം പറയുന്നത് പൊറോട്ട എന്നാ പറയൂ എപ്പോഴും.
അപ്പോ ജസ്റ്റ് ആ സത്യമാണ് ബിരിയാണിയാണ്.
അപ്പൊ നിങ്ങോ മനസ്സിലൊന്നുമില്ല അവരില്ല.
അപ്പൊ രണ്ടുപേർക്കും രണ്ടുപേർക്കും പോയിന്റ് ഇല്ല.
അപ്പൊ നീ ജയിച്ചു, ഞങ്ങ തോറ്റു.
അപ്പൊ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം ഗൈസ് നിങ്ങൾ പറയും. കാരണം ശരി, അപ്പൊ ഇവൾക്ക് തന്നെ മാർക്ക് കൊടുക്കാം. കാരണം എന്താന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ എപ്പോഴും ബിരിയാണി വേണമെന്ന് പറയാറില്ല. ഞാൻ ഏട്ടൻ്റെ കൂടെ പുറത്ത് പോകുമ്പോഴാണ് ബിരിയാണി വേണമെന്ന് പറയാറുള്ളൂ. ഞാൻ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് എപ്പോഴും പൊറോട്ടയും ബീഫും വേണമെന്നാണ് പറയാറ്. അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അച്ഛനെ കൂടെ വാങ്ങിപ്പിച്ചിട്ട് വരും. അതുപോലെ ഏട്ടനുണ്ടാകുമ്പോൾ അവൻ്റെ അടുത്തും പറഞ്ഞ് രാത്രി അവനോട്ട് വാങ്ങിക്കും. അതുകൊണ്ടാണ് ഇവര് പൊറോട്ട എന്ന് പറയും. കാരണം ഓക്കെ. അപ്പൊ ഇവൾക്ക് അമ്മ ഗൈസ്, ഞാൻ അങ്ങനെ ചോദിക്കുമ്പോ അമ്മ ആലോചിക്കുകയാണ്, കൈ പൊക്കണില്ല.
അമ്മയ്ക്ക് അത് അറിയായിരുന്നു, പക്ഷെ അമ്മ പറയാൻ.
ഇവളാണെങ്കിൽ അങ്ങനെ കൈ ഗൈസ്. അപ്പൊ ഓക്കെ, രണ്ട് മാർക്ക് ഇവൾക്ക്. നമ്മളാകെ പതിനഞ്ച് ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടു. അമ്മ അടുത്ത ക്വസ്റ്റ്യൻ കൈ പൊക്കിക്കോ, അറിയില്ലെങ്കിലോ എന്താ ആലോചിച്ചിട്ട് പറഞ്ഞു. ഗൈസ്, അടുത്ത ക്വസ്റ്റ്യൻ. ശരി, ഇത് അങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും അറിയില്ല കേട്ടോ. കാരണം ഞാൻ ഏട്ടൻ്റെ വീട്ടിലായതുകൊണ്ട് ഇവർക്ക് രണ്ടുപേർക്കും അറിയാൻ വഴിയില്ല. എന്നാലും ഞാൻ ചോദിക്കാം. എനിക്ക് ഡ്രസ്സുകളില്, എനിക്കുള്ള ഡ്രസ്സുകളില്, അതായത് പുറത്തേക്ക് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സ് കേട്ടാ, വീട്ടിലല്ല, പുറത്തേക്ക് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സുകളിൽ ഇല്ലാത്തൊരു കളർ എനിക്കറിയില്ല. ഇവര് പറയുമ്പോൾ നോക്കാതുണ്ടോ ഇല്ലയോ.
കരിനീല.
കരിനീല ഒന്നുണ്ടല്ലോ.
ഗൈസ് എന്താണ് മമ്മി, എനിക്ക് കരുനീലം മിടിയില്ലേ?
ആ, കരിനീല ഉടുപ്പില്ലേ?
പിന്നെ ആ കരുനീല ഉടുപ്പും കൂടെ രണ്ടു ദിവസം മുമ്പ് വീട്ടിൽ നിന്ന് ഇട്ടിട്ട് പോയുള്ളൂ.
കരിനീല
രണ്ടു ദിവസം മുമ്പാണ് ഇന്നലെ ഞാൻ ഇട്ടിട്ട് പോയുള്ളൂ വർക്കിന്. ഓക്കെ, അമ്മേന്റെ മാർക്ക് പോയി.
ഇപ്പൊ ഇല്ലാത്ത കളറില്ല,
യെല്ലോ
അങ്ങനെയൊന്നുമില്ല.
വെള്ളയില്ല, വെള്ളയില്ല.
യെല്ലോ യെല്ലോ
യെല്ലോ എനിക്ക് മഞ്ഞ കളർ ഡ്രസ് ഉണ്ടാ?
ഇല്ലാല്ലേ?
ഇല്ല ഗൈസ്, മഞ്ഞയില്ല. ഗോൾഡൻ കളർ ഉണ്ട്, പക്ഷെ മഞ്ഞ ഇല്ല. അപ്പൊ ഇവൾക്ക് തന്നെ പോയിന്റ് കൊടുക്കാം.
ഉം.
അതുപോലെ റെഡ് ഒന്നും ഇല്ല കേട്ടോ. റെഡ് ഉണ്ട് മമ്മി? റെഡ് ഉണ്ട് ഡി? ഇല്ല, റെഡ് ഒന്നും ഇല്ല. അതുപോലെ തന്നെ യെല്ലോ ഒന്നും ഇല്ല ഗൈസ്. അപ്പൊ പിന്നെ അതുപോലെ പച്ച, അങ്ങനെയുള്ള കളർ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏത് പച്ച?
ഇപ്പൊ പുതിയത്
ആ, അത് പച്ചയില്ല. അതിനെന്ത് കളറാ പറയാ?
അത് വെച്ചേ.
അതൊരു എന്താണ് ആ
ചെറുപയർ, ചെറുപയർ.
ഏതെനിക്ക്
ചെറുപയർ കളർ അങ്ങനെ കേട്ടാ. ഓക്കെ ഗൈസ്, അപ്പം മൂന്നാമത്തെ പോയിന്റ് സൂര്യക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ സൂര്യക്ക് കിട്ടിയ മാർക്കിന്റെ അവിടെ എസ് എസ് എന്ന് എഴുതാം, അമ്മയ്ക്ക് കിട്ടുന്ന അവിടെ പി എന്ന് എഴുതാം. അപ്പൊ യെസ് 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 ഗൈസ്, അമ്മ വേഗം പൊക്കി.
എന്താ നോക്കണേ?
ഓക്കെ, അടുത്തത് ഗൈസ്, എനിക്ക് ദേഷ്യം വരുന്നു, ഇവൾക്ക് തന്നെ എല്ലാ പോയിന്റ്സും കിട്ടുന്നത്. ഓക്കെ, ഇത് അമ്മ എന്താ നോക്കുന്നു? ഞാൻ പക്ഷെ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് ഇവൾക്ക് ഇംഗ്ലീഷ് അല്ല മംഗ്ലീഷ്, അതുകൊണ്ട് ഇവൾക്കും അങ്ങനെ പെട്ടെന്ന് വായിക്കാൻ പറ്റില്ല.
ഞാൻ നോക്കണില്ല, നോക്കണില്ല.
ഇവൾക്ക് പിന്നെ ഒന്നും വായിക്കാൻ, മലയാളം കൂടെ വായിക്കാൻ അറിയില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ അമ്മ ഇത് അമ്മ പറഞ്ഞില്ലെങ്കിൽ മകളാണ് ഞാനെന്ന് കൊണ്ട് ഒരു കാര്യമില്ല. കാര്യം പറയേ എന്താ ഉം ഇത് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, നിങ്ങളായിട്ടാണ് എന്നെ ഇതിലേക്ക് കൊണ്ടിട്ടത് കേട്ടാ. അപ്പൊ ഗായ്സ്, ചോദിക്കാൻ പോണ ചോദ്യം, ഏത് മാസമാണ് എന്റെ കല്യാണം നടന്നത്?
ചിങ്ങം.
തുലാം വൃശ്ചികം. നീ പറ.
സെപ്റ്റംബർ.
സെപ്റ്റംബർ. ഗായ്സ് ഗായ്സ് ഓക്കെ, ചിങ്ങം ശരിയാണ്.
ചിങ്ങം ശരിയാണ്.
മലയാള മാസം ചിങ്ങത്തില്, ഇംഗ്ലീഷ് മാസം സെപ്റ്റംബറിൽ.
മാസം സെപ്റ്റംബർ.
അപ്പൊ രണ്ടുപേർക്കും ഓരോ പോയിന്റ് കൊടുക്കണോ?
ഇല്ല ഇല്ല, ഞാനാ കൈ വെക്കി എനിക്കെന്നെ
ശരി, അടുത്ത കൊടുത്ത
ശരി, ഓക്കെ ഗൈസ്. കാരണം അമ്മ ഇങ്ങനെ പൊക്കിയിട്ട് പെട്ടെന്ന് ചിങ്ങം പറഞ്ഞു. പിന്നെ ഉള്ളടുത്ത് ചോദിച്ചപ്പോഴാണ് ഇവള് പറഞ്ഞു. ഓക്കെ ഗൈസ്, അപ്പൊ അമ്മയ്ക്കൊരു പോയിന്റ്. അമ്മയ്ക്ക് ഈ കാര്യമൊക്കെ നന്നായിട്ട് അറിയാം ഗൈസ്.
പോയിട്ടില്ല.
ഇതൊക്കെ നന്നായി അറിയാം. കല്യാണത്തിനെ കുറിച്ചൊക്കെ അറിയാം, പക്ഷെ എന്നെ കുറിച്ചൊന്നും അറിയില്ല. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്തിനാണ് എഴുതിയിരിക്കുന്നത് ഗൈസ്? ഈ ക്വസ്റ്റ്യൻ ഇവൾക്ക് അറിയാൻ വഴിയില്ല കേട്ടോ. ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ ഡാൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നു, കളിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടു പ്രാവശ്യം കളിച്ചിട്ടുണ്ട്. അപ്പോ ആ എത്രാം ക്ലാസ്സിലാണ് ഞാൻ ഡാൻസ് കളിച്ചിട്ടുള്ളത് സ്റ്റേജിൽ കയറിയിട്ട്?
മൂന്നാം ക്ലാസ്സിൽ.
അഞ്ചാം ക്ലാസ്സിൽ.
ഓക്കെ ഗൈസ്, എന്താണ് അമ്മയ്ക്ക് മാർക്ക് കൊടുക്കാം. കാരണം അമ്മ ആദ്യം കൈ പൊക്കിയിട്ട് പറഞ്ഞു. എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ മൂന്നാം ക്ലാസ്സിലും പിന്നെ അല്ല അഞ്ചിലോ ആറിലോ പഠിക്കുമ്പോ ഒരു ഒപ്പന കളിച്ചിട്ടില്ലേ?
നാല്.
ആ ചുങ്കമ്മത്തെ ഒപ്പന കളിച്ചിട്ട്. പക്ഷെ ഞാൻ ഫസ്റ്റ് കളിച്ചത് ബംഗ്ലാ സ്കൂളിൽ മൂന്നില് പഠിക്കുമ്പോ ഒരു നാടൻ പാട്ടിന്റെ അല്ല വൈക്കോലൊക്കെ എടുത്തിട്ട്.
പക്ഷെ ഗൈസ്, ഞാനപ്പൊ ചെറിയ കുട്ടിയായിരുന്നു ഗൈസ്. ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല.
ആ അതാണ് ഞാൻ പറഞ്ഞത് അവൾക്ക് അറിയില്ല എന്നുള്ളത് കേട്ടോ. അപ്പൊ അമ്മയ്ക്ക് മാർക്ക് കൊടുക്കാം, ഭാഗ്യം അമ്മയ്ക്ക് പിന്നെയും. ശരി, ഇതും ഏകദേശം അറിയാന്ന് വിചാരിക്കുന്നു. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന ഉത്തരവല്ലേ ഞാനിപ്പോ പറയാൻ പോണത്. ആ ഏ ആ എന്താണോ എന്താണോ ചിരിക്കുന്നത്? ഗായ്സ്, അമ്മ മറിഞ്ഞു നിന്ന് ചിരിക്കുന്നു. ഓക്കെ, എനിക്കില്ലേ അച്ഛനെയാണോ അമ്മനെയാണോ കൂടുതൽ ഇഷ്ടം?
അച്ഛനെ.
അച്ഛൻ അച്ഛൻ
ഗായ്സ് തെറ്റിപ്പോയി,
അച്ഛനെ തന്നെ.
അച്ഛനെ തന്നെയാണ്. ഓക്കെ ഗായ്സ്, അപ്പൊ എന്താ അറിയണേ?
അറിയില്ലല്ലോ,
അതാണ് ഇവര്, ഞാൻ അതാണ് പറഞ്ഞത്, ഇവര് പറയാൻ പോണ ചോ ഉത്തരവല്ല എന്നുള്ളത്.
പോട്ടെ, അമ്മയ്ക്ക് എനിക്ക് അമ്മനെ ഇഷ്ടം.
കാരണം എനിക്കിപ്പോ രണ്ടുപേരും ഇഷ്ടവും, എനിക്ക് അമ്മനോട് കൂടുതൽ ഇഷ്ടം.
പക്ഷെ നേരത്തെ അച്ഛനെ.
ഗൈസ് അതുപോലെ എന്താന്ന് പറഞ്ഞാ എന്താണമ്മ അങ്ങനെ എനിക്കറിയില്ല ഗൈസ്.
അറിയില്ല. അച്ഛനെ
ഞാൻ ചെറുപ്പം മുതലേ അച്ഛനെയാണ് എന്താണ് ആര് ചോദിച്ചാലും എനിക്ക് അച്ഛനെ ഇഷ്ടം, എനിക്ക് അച്ഛനെ ഇഷ്ടം അങ്ങനെ ഇട്ട് പറയാം. പിന്നെ ആരോ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നീ എന്താണ് അമ്മനെ ഇഷ്ട ഇഷ്ടമല്ല അച്ഛനെ മാത്രം ഇഷ്ടം എന്ന് പറയുന്നത്. അപ്പൊ ഞാനും വിചാരിച്ചു ആ പിന്നെ എല്ലാവരും ചോദിക്കും എനിക്ക് രണ്ടുപേരിനെ ഇഷ്ടമാണ്, എനിക്ക് രണ്ട് ഇതാണ് ഞാൻ ഉത്തരം പറയുന്നത്. എന്നാലും അച്ഛനെ കേട്ടോ, അതെന്താണ് സംഭവം എനിക്കറിയില്ല. എന്നാ നമുക്ക് പക്ഷെ അമ്മയ്ക്ക് ആരെയും ഇഷ്ടം ചോദിക്കൂ ഗൈസ്. ആ ക്വസ്റ്റ്യൻസ് എഴുതട്ടെ ഗൈസ്, ഞാൻ ക്വസ്റ്റ്യൻ അടിയിൽ എഴുതിയിട്ട് വരാം കേട്ടോ.
എന്നെ
ആ അത് ഞാനുമായി ബന്ധപ്പെട്ടതല്ലോ, പിന്നെ ഞാൻ എഴുതാൻ പറ്റില്ല.
അത് വേണ്ട, അത് വേണ്ട,
ഓക്കെ ഗൈസ്, എനിക്കറിയാം അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം
വേണ്ട,
എന്നെയല്ല,
നോക്കണ്ട പിള്ളേയല്ല, എന്നെയുമല്ല, ഏട്ടനെയാണ് ഇഷ്ടം.
ഏട്ടനെയാണ്.
കാരണം എന്താന്ന് പറഞ്ഞാല് അച്ഛൻ അല്ല അമ്മ പറയണേ, ആ അമ്മനെ വയസ്സാവണ സമയത്ത് അവൻ മാത്രമേ നോക്കുള്ളൂ, ഒരു ആൺകുട്ടിയിലുള്ളൂ അവനെ എന്നെ നോക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോ അമ്മയ്ക്ക് മകന്റെ അടുത്താണ് ഇഷ്ടം.
മൂത്ത മോനല്ലേ. അങ്ങനെയല്ല ഗൈസ്, മൂത്ത മോനായതുകൊണ്ടാണ് ഗൈസ്.
പക്ഷെ പിന്നെ മൂന്ന് പേരിന് ഇഷ്ടം ഉണ്ടാ. അല്ല ഞാനൊക്കെ ചോദിക്കുന്ന സമയത്ത് അമ്മ ഇങ്ങനെ പറയാറ്, എന്താ പറഞ്ഞ എന്റെ മകനല്ലേ ഉള്ളൂ, നിങ്ങളെയൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തില്ലേ, അല്ല കൊടുക്കുമ്പോ നിങ്ങൾ നോക്കില്ലല്ലോ എന്നൊക്കെ.
പക്ഷെ പക്ഷെ അമ്മ പറയും അങ്ങനെയല്ല, എന്നെയാണ് ഇഷ്ടം.
പക്ഷെ എന്നാലും ഞങ്ങളിലേക്ക് ഇഷ്ടമാണ് ഇഷ്ടമാണ്.
എന്നെ ഇഷ്ടമാണ്.
പക്ഷെ കെയറിങ് ഞങ്ങളിലേക്ക് ഭയങ്കര കെയറിങ് ആണ്. എന്നാലും ഒരു ഒരു ഇത്
എപ്പോ
ഒരു ആൺകുട്ടി എന്നുള്ളൊരു നിലയിൽ ഇത്
എപ്പോഴോ ആ ആൺകുട്ടി എന്നുള്ളൊരു നിലയിലിട്ടാ അതങ്ങനെ നിനക്ക് അങ്ങനെ ഒരു ടോക്ക്. ഉം ശരി, ഇതിപ്പോ ആരാ ഉത്തരം പറഞ്ഞാള്?
ആ ശരി അമ്മ.
മയ്യല്ല. അയ്യ ഇവളല്ലേ, നീ അല്ലടി പറഞ്ഞേ?
ആണ്.
ഇവളാണ് കേട്ടോ.
പക്ഷെ അമ്മക്ക് അറിയായിരുന്നു, അമ്മ കൈപൊക്കണ്ടാണ് ഗൈസ്.
ശരി ഗൈസ്, ഞങ്ങളൊരു കൈ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, ഇനി അടുത്തത് ഈ ക്വസ്റ്റ്യൻസ് ഒന്നും ഇവർക്കൊന്നും അറിയില്ല ഗൈസ്. അങ്ങ് ചോദിക്കണം,
ചോദിക്കുകയാണെങ്കിൽ ചോദിക്കാം.
ചോദിക്കട്ടെ ഗൈസ്.
നോക്കാം.
കഴിഞ്ഞ വർഷം എന്റെ ബർത്ത്ഡേക്ക് എനിക്ക് ഏട്ടൻ വാങ്ങിച്ച ഗിഫ്റ്റ് എന്ത്?
മോതിരം.
എന്ത് കൈവക്കില്ല, അമ്മ കൈവക്കിട്ട ഗൈസ്. എനിക്കറിയില്ല ആരെ കൈവക്കുന്ന എനിക്കറിയില്ല. പക്ഷെ ആരെ ഫസ്റ്റ് പറഞ്ഞു?
ഞാനല്ല, ഞാൻ തന്നെ ഞാൻ
അമ്മ ഫസ്റ്റ് പറഞ്ഞു. അമ്മന്റെ ഞാൻ അമ്മ
ആ, അതൊക്കെ അവർക്ക് മനസ്സിലാവും.
ശരി, എനിക്കറിയില്ല കേട്ടോ. എനിക്ക് പറഞ്ഞപ്പോ പെട്ടെന്ന് അമ്മേന്റെ സൗണ്ട് കിട്ടോ. ഓക്കെ, അമ്മയ്ക്കൊരു മാർക്കിട്ട് കൊടുക്കാം, കൊടുക്കട്ടെടി. അച്ഛൻ എന്ന് പറഞ്ഞ നീ അല്ലടി സോ ഫസ്റ്റ് അല്ലടി? ആ അമ്മക്ക് നിൽക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അടുത്ത ക്വസ്റ്റ്യൻ. എൻ്റെ ഡിഗ്രിയില്, ഓക്കെ, ഞാൻ ഡിഗ്രി പഠിക്കുമ്പോ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരായിരുന്നു?
കൃപ.
ഷമ്മി.
റാഷില്ലേ?
കൃപ, ഷംന, ഓ റാശിയാണല്ലേ ഇതൊക്കെ.
പിന്നെ റൈഹാന,
ഇനി അതും കൂടെ പറയുള്ളൂ.
ശരിക്കും പറഞ്ഞ റൈഹാന.
ഷംന,
ശരിക്കും ഗൈസ്, ശരിക്കും പറഞ്ഞ റെയ്ഹാനാന്നൊക്കെ.
അഞ്ജന.
ഓക്കെ, അഞ്ചന് പ്ലസ് ടുവിലാണ് അവള് ഡിഗ്രിയില്, അതുകൊണ്ട് രക്ഷപ്പെട്ടു ഗൈസ്.
പക്ഷെ ശരിക്കും പറഞ്ഞ ഷംന,
അപ്പൊ ഇവളാണ് ഷംന എന്ന് പറഞ്ഞത്. ഓക്കെ, ഡിഗ്രിയിൽ പഠിക്കുന്ന സമയത്ത്
ഷംനയല്ലേ?
ഗൈസ് അമ്മ പറഞ്ഞതാണ് ശരി.
ഒന്നുമല്ല, ഷംനയായിരുന്നു.
ഗൈസ് ഡിഗ്രി പഠിക്കുമ്പോ എന്ന് പറഞ്ഞെടുത്ത് ഞാൻ അപ്പോൾ ഡിഗ്രി പഠിക്കുമ്പോൾ ഫസ്റ്റ് രണ്ട് വർഷം, രണ്ട് രണ്ടര വർഷവും ആരായിരുന്നു? കൃപയായിരുന്നു കേട്ടോ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അതായത് ഞങ്ങൾ ഒരുമിച്ച് വരും, ഒരേ ബസ്സിലായിരുന്നു വരിക, അങ്ങനെയൊക്കെ. പിന്നെ പ്ലസ് ടുവിലും അവൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് കൂടുതൽ മിങ്കിളായിട്ടുള്ളത് അവളുടെ അടുത്താണ്. അതിനുശേഷം ഞാനൊരു തേർഡ് ഇയറിൽ പഠിക്കുമ്പോഴാണ് ഷമ്നുമായിട്ട് ഒന്ന് നല്ല കണക്ഷൻ ആയത്. ഓക്കെ, പക്ഷെ അങ്ങനെ ആ സമയത്തൊക്കെ ഞാൻ കൂടുതൽ സ്റ്റാറ്റസ് ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞ സ്റ്റാറ്റസ് ഒക്കെ ഇടാറ് ഷമ്നുവിൻ്റെ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവളെ കുറിച്ചാണ് കൂടുതൽ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഡിഗ്രി ലാസ്റ്റ് ഇയർ ആ സമയത്തായിരുന്നു. പക്ഷെ ഫസ്റ്റ് കൃപയായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പം അമ്മ പറഞ്ഞതിൽ അമ്മയ്ക്ക് കൊടുക്കാം മാർക്ക്. ഓക്കെ, ഡിഗ്രിയിൽ നിന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ, അതുകൊണ്ടാണ് ഗൈസ്. ഓക്കെ,
എന്ത് കുടായിപ്പ ഗൈസ്.
അമ്മനെ ജയിപ്പിക്കാൻ എന്താ കുടായിപ്പാണെന്ന് ഇല്ലാട്ടാ ഗൈസ്.
അല്ലേടി, ശരിക്കും അടി.
ആ കാരണം അമ്മയ്ക്കും അറിയാം ഫസ്റ്റ് ഒക്കെ ഫസ്റ്റ് ഇല്ലമ്മ എനിക്ക് വയ്യ, ന്യായീകരിക്കാൻ എനിക്ക് വയ്യ ഗൈസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, ഇത് ഇപ്പോഴുള്ള ഒരു ഇതാണ് കേട്ടാ. ആർക്കറിയുന്ന എനിക്ക് തന്നെ അറിയില്ല ഗൈസ്, എനിക്കറിയുമെന്നും കൂടെ എനിക്കറിയില്ല. ഓക്കെ, എനിക്ക് ഇപ്പോ ജോലി കിട്ടിയിട്ട് എത്ര മാസമായി?
ആറ് ആറ്.
എന്താണ്ടി എന്താ നീ കൈ നോക്കിയില്ല, അവൾ അറിഞ്ഞിട്ടില്ല.
അവളെന്താ ആലോചിച്ചു?
അഞ്ച്.
എനിക്ക് ജോലി കിട്ടിയത് പോലും അവൾ അറിഞ്ഞിട്ടില്ല ഗൈസ്.
അഞ്ച് ആറ്.
ഓക്കെ ഗൈസ്, അപ്പൊ അമ്മ പറഞ്ഞതാണ് ഉത്തരം കറക്റ്റ്. കാരണം ഈ ഫെബ്രുവരി കഴിഞ്ഞപ്പോൾ എനിക്ക് ആറു മാസം കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അമ്മ പറഞ്ഞു ശരി. അമ്മ അമ്മ വെച്ചടി വെച്ചടി കയറ്റത്തിലാണ് ഗൈസ്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ. ഓ ഗൈസ്, ഇത് ഇവൾക്ക് അറിയാൻ പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. എന്താ മുടിയൊക്കെ ഒരു കുഴപ്പമില്ല, അവിടെ ചീർപ്പതാ
ചേന്തിയതല്ലേ ചേർപ്പ് കണ്ടപ്പോ ഒന്നെങ്കിലാ.
കണ്ടപ്പോ ഇങ്ങനെ ശരിയായി നിക്ക്. ശരി, ഞാൻ കല്യാണത്തിന് മുമ്പ് വീട്ടുകാരുടെ അടുത്ത് പറയാണ്ട് പോയിട്ടൊരു കാര്യം ചെയ്തിട്ട് വന്നവർക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇവളെൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്, ഇവള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ ചെയ്തൊരു കാര്യം എന്തായിരുന്നു?
ഏട്ടൻ്റെ കൂടെ പോയത്.
തെറ്റി.
കല്യാണം കഴിയാത്ത മുമ്പല്ലേ
കഴി ആ കല്യാണം ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മയ്ക്ക് ഞാൻ വന്നിട്ട് അമ്മ അമ്മ ചെയ്യണ്ട ചെയ്യണ്ട എന്ന് പറഞ്ഞൊരു കാര്യമായിരുന്നത്. അപ്പൊ ഞാൻ വന്നിട്ട് അമ്മ ആ ശരി ഒരു ക്ലൂ തരട്ടെ, ഇവള് പെട്ടെന്ന് തന്നെ തോറ്റു ഗൈസ്. ഇങ്ങനെ കൈവക്കി തെറ്റുത്തരം പറഞ്ഞു തോറ്റു.
അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നല്ലോ.
അതല്ല, ഞാൻ വന്ന് കാണിച്ചൊക്കെ കൊടുത്തിട്ടുള്ള ഒരു കാര്യമാണ് ഗൈസ്. ഒരു കൈ വെച്ച് ആ ഏ അതൊന്നും ഞാൻ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല ഗൈസ്.
ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഫോട്ടോ
കാണിച്ചു തന്നിട്ടുണ്ടമ്മ? ഇല്ല, ആ ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല. അപ്പൊ ഇത് വേറൊരു കാര്യമാണ് കേട്ടോ. അമ്മ എൻ്റെ അടുത്ത് ചെയ്യണ്ട, നീ കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ പെർമിഷൻ എടുത്തിട്ട് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ പറ, അമ്മ കൈപോക്ക്.
ഡ്രസ് എടുക്കാൻ പോണ.
ഇവർക്ക് രണ്ടുപേർക്കും ബുദ്ധിയില്ല. ശരി, ഞാൻ രണ്ടുപേർക്കുമായിട്ട് ക്ലൂ തരാം. എന്റെ അമ്മ എപ്പോഴും പറയാറുണ്ട് കേട്ടോ, നീ അത് ചെയ്യണ്ട, കാരണം നിന്റെ മാമൻ അത് ഇഷ്ടമല്ല, അതുകൊണ്ട് കല്യാണം കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. മാമൻ ഒരിക്കൽ പെണ്ണ് കാണാൻ പോയിട്ട് അത് ഇഷ്ടമല്ല പറഞ്ഞിട്ട് പെണ്ണ് വേണ്ട പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ.
മൂക്കുത്തി
നിനക്കറിയടി, അറിഞ്ഞിട്ടില്ല ഗൈസ്.
മൂക്കുത്തി മൂക്കുത്തി
അപ്പൊ കുഴപ്പമില്ല, അമ്മ കൈ പൊക്കിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടാ. ആ ഇവൾക്കറിയില്ലായിരുന്നു, സത്യം പറ.
അറിയില്ല.
എനിക്കറിയില്ല.
അറിയില്ലേ? ഓക്കെ, ഞാൻ ഇത്ര ക്ലൂ കൊടുത്തിട്ടാണ് ഇവർക്ക് മനസ്സിലായി. ക്യാമറ നോക്കുമ്പോ തന്നെ അറിയില്ല, മൂക്കത്തി ഞാനെപ്പോഴും മൂക്കിൽ കൈ എടുക്കുന്ന വെച്ച് കാണിച്ചു, ഇങ്ങനെ കൈയൊക്കെ വെച്ചു, അമ്മയ്ക്ക് മനസ്സിലായില്ല. അങ്ങനെ അമ്മയ്ക്ക് തന്നെ പോയിന്റ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ഓക്കെ, ഇത് സൂര്യക്കാണ് കിട്ടാൻ കിട്ടാനുള്ള ചാൻസ് ഉള്ളത് ഗൈസ്. എന്റെ ബർത്ത്ഡേ ഡേറ്റ് എപ്പോഴാണ്?
ഇവൾക്കറിയോ? അമ്മയ്ക്കറിയോ?
ഓ
അമ്മ പറയ നോക്കട്ടെ, പറയ്.
നമ്മ പറയും
ഒമ്പത് ഇതിന് ചിങ്ങ മാസം ഒമ്പതാ അല്ല ഒമ്പതാം മാസം ഇരുപത്തൊന്നാം തീയതി.
ചിങ്ങമാസുവ ഒമ്പതാം മാസം അതിപ്പിള്
അതാ അപ്പൊ മാറിപ്പോയി, അപ്പൊ മാറിപ്പോയി. നാലാം മാസം, സോറി, നാലാം മാസം ഒമ്പത്.
ആ നാലാം മാസം ഒമ്പതാം തീയതിയാണ്. ആ പറഞ്ഞീ പറ.
അതന്നെ ഏപ്രിൽ ഒമ്പത്.
അതന്നെ. ആ നമ്മള് പറയുന്ന മുമ്പ് ഞാൻ പറഞ്ഞ കാര്യമില്ല, അത് അവൾക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. അറിയാന്നുള്ളത് എനിക്കും അറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ.
എൻ്റെ മകൻ
സൂര്യക്കാണ്. ഓക്കെ ഓക്കെ ഗൈസ്, ഇത് സൂര്യക്കറിയാന്ന് എനിക്കറിയില്ല, അമ്മയ്ക്കറിയാം. ഓക്കെ, ഞാൻ ടെൻത്ത് കഴിഞ്ഞപ്പോ അമ്മ അമ്മ അനങ്ങാതിരിക്കും, അനങ്ങാതല്ല, ഇങ്ങനെ തലയൊക്കെ ഇങ്ങനെ ശരിക്കൊണ്ടിരിക്കും, ക്യാമറയിലില്ലേ ഇങ്ങനെ ഒരു ഫ്ലാഷ് വരിക പോവുക, അങ്ങനെ സംഭവിക്കും. ഓക്കെ, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കണ്ട കേട്ടോ, ഋതുവിനെ പോലെ ഇരിക്കണ്ട. ഓക്കെ, ഞാൻ ടെൻത്ത് കഴിഞ്ഞപ്പോ അമ്മ എനിക്കൊരു സംഭവം വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് വില കൂടിയൊരു സംഭവം കേട്ടോ. അതെന്തായിരുന്നു
അല്ല
ഗൈസ്? ആരും കൈപൊക്കിയില്ല.
ഞാനിങ്ങനെ ആക്കി ഇങ്ങനെ ആക്കിയിട്ടാണ് ഇങ്ങനെ ആക്കി.
ആ കുഴപ്പമില്ല. ആ അപ്പൊ അമ്മ എനിക്ക് ടെൻത്ത് കഴിഞ്ഞപ്പോ അമ്മ വാങ്ങിച്ചു തന്നു. ആ ടെൻത്ത് കഴിഞ്ഞപ്പോ അമ്മ എനിക്കൊരു മാല വാങ്ങിച്ചു, ചെയിന് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചെയിന്
ആ അല്ല,
ഈ ചെയിനല്ല, ആ ചെയിനല്ല
ആ ചെയിന് വേറെ, നമ്മള് ആ ചെയിൻ എടുത്ത് ലോക്കറിൽ കൊണ്ട് വെച്ചിരിക്കും ഗൈസ്. പക്ഷെ ആ ചെയിന്
ആ ചെയിന് പണയം വെച്ച് കഴിഞ്ഞു.
ഇല്ല കേട്ടോ ഗൈസ്, ഞങ്ങൾ ലോക്കറിൽ കൊണ്ട് വെച്ചിരിക്കണത് പൊട്ടി. അപ്പൊ അമ്മ അതായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നു, അമ്മ അത് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് പുതിയ ചെയിൻ വാങ്ങിച്ചപ്പോ ആ ചെയിൻ ലോക്കറിൽ വെച്ചിരിക്കും. അപ്പൊ അത് സൂര്യന്റെ കല്യാണത്തിന്
എടുക്കാം.
ഞാൻ ഞാൻ സ്ത്രീധനം കൊടുത്ത് കല്യാണം കഴിക്കില്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ ഒന്നും
സ്ത്രീധനമല്ല ഗൈസ് ഇത് കൊടുക്കുന്നത്, ജസ്റ്റ്.
ഇട ഇട
ഓക്കെ, അപ്പൊ സൂര്യ കേട്ടോ. അടുത്തത്
ഞാനൊന്ന് എറിഞ്ഞു നോക്കിയതാണ് സത്യം പറഞ്ഞ. സാധാരണ അല്ല, സാധാരണ മാലയല്ലേ വാങ്ങിക്കൊടുക്കുക.
കൊടുക്കോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിട്ട് അവള്.
അപ്പൊ അങ്ങനെ പറഞ്ഞ ടെൻത്ത് കഴിഞ്ഞപ്പോ മാല വാങ്ങിക്കൊടുക്കണ്ട.
ആ ഗൈസ്, ഇവൾക്ക് അറിയില്ല,
ഇതെനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല ഗൈസ്. അപ്പൊ ഞാന് പത്താം ക്ലാസ്സിലാണ്,
ഇവൾക്ക് അറിയില്ല. അതാ ഞാൻ പറഞ്ഞു ഇവൾക്ക് അറിയില്ല എന്ന് അല്ലേ? അമ്മയ്ക്ക് അറിയുന്ന ഞാൻ പറഞ്ഞത്.
എനിക്കറിയില്ലായിരുന്നു. പക്ഷെ നമ്മളെ കോമൺ സെൻസ് വെച്ച് വിജയിക്കാൻ നോക്കണം.
കാരണം നിനക്ക് ടെൻത്ത് കഴിഞ്ഞപ്പോ അമ്മ മാല വാങ്ങിച്ചെന്നാ?
ഇല്ല, അത്
ഇല്ല, പിന്നെ എങ്ങനെ നീ മാലയായിരിക്കും?
അവൾക്ക് ഡിഗ്രി.
അത് മൂത്ത മോൾ അങ്ങനെ എനിക്ക് അങ്ങനെ മാലയല്ലേ ആദ്യം ഗൈസ് വാങ്ങിക്കൊടുക്കുക, കമ്മലൊക്കെ ചെറിയ കമ്മൽ.
അമ്മ അതെനിക്ക് അതെനിക്ക് വലിയ കുട്ടിയെ വാങ്ങിച്ചെന്നാണ്.
അമ്മ അപ്പൊ വാങ്ങാൻ പറ്റാണ്ട് പിന്നെ വാങ്ങിച്ചു.
ആ ഓക്കെ, അപ്പൊ അതിനാണ് ഗൈസ്. ഓക്കെ, പിന്നെ എന്നോ ഇത് ഇവർക്കൊക്കെ അറിയണ ഒരു കാര്യമാണ് ഗൈസ്. എന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? എന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഓക്കെ, ഇതെന്താണ് ഇനി
സ്ഥലം സ്ഥലമംഗലം കൂടി വെക്കണ അതാണ്.
ചെവിയിൽ ഇതാണ്.
എല്ലാ ഗായ്സ് അതൊന്നും അല്ല, നീ പറ.
ഏറ്റവും വലിയ ആഗ്രഹം.
യൂട്യൂബ് ആ
ആ ഗായ്സ് റെഡി.
ശ്ശേ.
യൂട്യൂബ് ചാനൽ
നീ ഇത് അറിഞ്ഞിട്ട് പറയാണ്ടിരുന്നല്ലേ?
അല്ല അല്ല അല്ല, എനിക്ക് ഓർമ്മയില്ല, പെട്ടെന്ന് ക്ലിക്കായില്ല,
യൂട്യൂബ് ചാനൽ വിജയിപ്പിക്കുക,
ഓക്കെ ഗായ്സ്, അമ്മയ്ക്ക് തന്നെ പോയിന്റ് കൊടുക്കാം. കാരണം കൊടുക്കട്ടെ, കൊടുക്കാം.
പെട്ടെന്ന് ക്ലിക്കായി.
പക്ഷെ ഈ അമ്മ ഫസ്റ്റ് തെറ്റിച്ച് പിന്നെയും പറഞ്ഞു, ആ ചാൻസ് കൊടുക്കാൻ പറ്റാത്തതാണ്. പക്ഷെ പറഞ്ഞുകൊണ്ട് കൊടുക്കാം. യൂട്യൂബ് ചാനല് ഒന്ന്
വൈറലാവും
വൈറൽ.
ഗൈസ് ഒന്ന് ഒന്ന് യൂട്യൂബ് ചാനൽ ഒന്ന് സെറ്റ് ആക്കാനാണ് കേട്ടോ എൻ്റെ ഇപ്പോഴത്തെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇതാ.
പതുക്കെ.
അതാണ് ഞാൻ ഡെയിലി ഇങ്ങനെ ഇതിൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക, യൂട്യൂബ് ചാനൽ വൈറലാവും വൈറലാവും അങ്ങനെയൊക്കെ കേട്ടാ. പിന്നെ അമ്മ പറഞ്ഞ സ്ഥലം വാങ്ങണം, വീട് വെക്കണം എന്നൊക്കെ. ഞാനതിപ്പോ മനസ്സിൽ നമ്മൾക്ക് അങ്ങനെ ഉണ്ട്, പക്ഷെ അതിപ്പോ നടക്കില്ല, പിന്നീടല്ലേ അല്ലേ. അത് നമ്മള് എത്ര വർഷം കഴിയും വെറുതെ പറയാ, ഒരു
ഒരു
അതെ,
ഒരു
അഞ്ചാറ് വർഷം.
അത് നടക്കുമ്പോ നടക്കട്ടെ.
നാല് നാലഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് നമ്മളത് പ്ലാൻ ചെയ്യുന്നുള്ളൂ. അപ്പൊ നമ്മളുടെ പ്ലാനിൽ അതില്ല ഗൈസ്, നമ്മൾ ഈ വീട്ടിൽ തന്നെ ഇരിക്കും. ഓക്കെ, അപ്പൊ ഇതാരാണ്? മമ്മി, മമ്മ. ഓക്കെ, അടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ട ജോബ്. സത്യം പറഞ്ഞാൽ എനിക്ക് ജോലിക്ക് പോകാൻ ഇഷ്ടമല്ല ഗൈസ്, എനിക്ക് മടുപ്പാണ്. പക്ഷെ എന്നാലും
പത്താം ക്ലാസ്സിൽ പറഞ്ഞത് പറയട്ടെ, ജോബ് അതാ ഇഷ്ടം, പാടത്ത് കള പറിക്കാൻ വരിക, നമ്മുടെ കണ്ടത്ത് കള പറിക്കാൻ വരിക, അതാണ് ഞാൻ ചെയ്യാൻ പോണെന്ന് എൻ്റെ മകൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഓ എന്നാ പറ. ആ അതൊക്കെ ആദ്യം പറഞ്ഞതാണ് ഗൈസ്, ഇപ്പൊ അതൊക്കെ മാറി, ഇപ്പൊ വേറെയാണ്.
എനിക്ക് തോന്നുന്നത് അക്കൗണ്ടന്റ് ആവുക.
ആ അവള് പറയും യാ എന്താണ് മമ്മി അതല്ലേ?
ഇത് ഞാൻ കോമൺ സെൻസ് വെച്ച് കണ്ടുപിടിച്ചതാണ്.
ആ
കാരണം കൊമേഴ്സ് ആണ്, ബി കോം ആണ് എടുത്തിരിക്കുന്നത്. അപ്പൊ സാധാരണ അക്കൗണ്ടന്റ് ആവുക എന്നായിരിക്കും ആഗ്രഹം. അതുകൊണ്ട്
ഗൈസ്, അപ്പൊ എനിക്ക് അക്കൗണ്ടന്റ് ആവാന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ആ അതന്നെ എൻ്റെ ആഗ്രഹം. കാരണം ഞാൻ ബി കോം എടുത്തു, പിന്നെ ടാലി പഠിച്ചു, പിന്നെ അതുപോലെ തന്നെ കമ്പ്യൂട്ടർ അപ്ലിക്കേഷൻ, അതിലും ടാലി ഉണ്ടായിരുന്നു. അതിൽ കുറേ സബ്ജക്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കമ്പ്യൂട്ടർ അപ്ലിക്കേഷൻ ഡിപ്ലോമയിൽ. പക്ഷെ അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ടാലി, അതായത് അക്കൗണ്ടന്റിൻ്റെ ഒരു ബേസാണ്. അപ്പം ഞാൻ ഇപ്പം ചെയ്യുന്നതും അക്കൗണ്ടൻ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് ആ ജോബാണ് ഏറ്റവും ഇഷ്ടം. സത്യം പറഞ്ഞാൽ ജോലിക്ക് പോകാൻ ഇഷ്ടമല്ല, എന്നാ പോവാം ഇപ്പം ഇനി അല്ലേ, ഏത് ജോലിക്ക് പോകുന്നൊക്കെ ചോദിച്ചാൽ ഈ ഒരു ജോലിയാണ്. ഓക്കെ, അപ്പൊ സൂര്യക്ക് കിട്ടിയിരിക്കണം. അറിയാം കുറേ ഉണ്ട്, അതായത് ഒന്നോ രണ്ടെണ്ണമൊക്കെ പറഞ്ഞാൽ മതി. ഓക്കെ, ആർക്കും ഇഷ്ടപ്പെടാത്ത എൻ്റെ ഒരു സ്വഭാവം.
ദേഷ്യം വരില്ലേ?
ആണാണ് കൈവരിച്ച് ആ
ഇവള് കൈ പൊക്കിട്ടാ. അമ്മ എന്തിനു പറഞ്ഞു? പറ, നീ പറ.
അതിന് ദേഷ്യപ്പെടും.
ഒന്നുള്ളൂ.
പിന്നെ വെറുതെ വെറുതെ വായടിക്കുക ആളുകളുടെ.
ആ ദേഷ്യം വരില്ല, ദേഷ്യം വരില്ല.
ആളുകളുടെ അടുത്ത് വായിരിക്കുന്നൊക്കെ ഗൈസ്. എന്തിനു നീ എന്നെ അങ്ങനെ പറഞ്ഞത്? ആളുകളുടെ അടുത്ത് ഞാൻ വായിച്ച് പറ. അതെന്നെ
അങ്ങനെയല്ല ഗൈസ്, വെറുതെ തർക്കുത്തരം പറയാ, അതാണ്.
ആ ഇതിൻ്റെ അടുത്തൊക്കെ, കാരണം ഇവര് അങ്ങനെയാണ് എൻ്റെ അടുത്ത് സംസാരിക്കുന്നത്.
തെറ്റ് ചെയ്ത തർക്കൂത്തരം പറയും, അത്ര തന്നെ.
അതെ ഗൈസ്, അമ്മ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാ പിന്നെ ഇങ്ങനെ ഞാൻ എന്തെങ്കിലുമൊക്കെ അമ്മേൻ്റെ അടുത്ത് പറയും. ഞാൻ ആരെന്ത് പറഞ്ഞാലും കേൾക്കില്ല അല്ലേ അമ്മ? ഞാനൊരു വൃത്തികെട്ട സ്വഭാവമുള്ള കുട്ടി തന്നെയാണ്.
ഏയ്
എനിക്ക് അങ്ങനെയല്ല, അമ്മ ഇങ്ങനെ കുറേ എന്നെ ഉപദേശിക്കും, ദേഷ്യപ്പെടാൻ പറ്റില്ല, അവൾ അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
ഞാൻ ആര് പറഞ്ഞാലും കേൾക്കൂല.
പക്ഷെ ഞാൻ എനിക്ക് എന്ത് ശരിയെന്ന് തോന്നുന്നു അത് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ.
ഞാനാണ് ഗൈസ് ഏറ്റവും നല്ല കുട്ടി അമ്മയ്ക്ക് ജനിച്ചതിൽ വെച്ച്.
അത് അവളുടെ മാത്രം അഭിപ്രായമാണ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളുടെ ഗെയിം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇതിൽ ആർക്കാണ് കൂടുതൽ പോയിന്റ് കിട്ടിയിരിക്കുന്നത് പറയാം.
പതിനഞ്ച് ക്വസ്റ്റ്യൻ കഴിഞ്ഞോ?
ആ പതിനഞ്ച് ക്വസ്റ്റ്യൻ കഴിഞ്ഞു ഗൈസ്. അപ്പൊ ഇതില് ഒന്ന് സൂര്യക്ക്, ഇത് അമ്മയ്ക്ക്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ആ എട്ട് ക്വസ്റ്റ്യൻസ് അമ്മ,
എട്ടും എട്ടും പതിനാറ്. ആ സൂര്യ
അല്ല സോറി സൂര്യ, ഏഴെണ്ണം അമ്മ.
ബാക്കി ഏഴ്.
അപ്പൊ ഗൈസ് ഒരു മാർക്കിന് അമ്മ ഇവിടെ തോറ്റിരിക്കുകയാണ്.
എനിക്ക് അഞ്ഞൂറിന്റെ മേലെയുള്ള ഗിഫ്റ്റ് കിട്ടാൻ പോവാണ് ഗൈസ്.
അവളെ ഗൈസ് അടുത്ത മാസം വിഷുവല്ലേ വരുന്നത്, അഞ്ഞൂറ് രൂപ കൈനീട്ടം കൊടുക്കാൻ.
ഒന്നും വാങ്ങിത്തരില്ല, അത് ഗിഫ്റ്റ് ആയിട്ട് പരിഗണിക്കുന്നതല്ല.
ഓക്കെ ഗൈസ്, നമ്മൾക്ക് കൈനീട്ടം കൊടുക്കേണ്ട വേറെ എന്തെങ്കിലും അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാം. എങ്ങനെ ഇരിക്കുന്ന എന്റെ കുട്ടി? അല്ല, നമുക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം ഗൈസ്.
ഞാൻ സഹകരിക്കും ഗൈസ്.
ആ ശരി, നമ്മുടെ കൂടെ വന്നതല്ലേ, നമ്മൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാം കേട്ടോ.
ശരി ഗൈസ്, ഈ വീഡിയോ വൈറലാവുകയാണെങ്കിൽ മാത്രം മതി, ഗിഫ്റ്റ് മതി.
അപ്പൊ കൊടുക്കേണ്ട വരില്ല ഗൈസ്. Thank you thank you. അപ്പൊ അമ്മയ്ക്ക് എന്ത് പണി കൊടുക്കാം ഗൈസ്? ഇപ്പൊ തന്നെ നമുക്ക് തീരുമാനിക്കാം. ഇന്ന് ഞാൻ ഇന്ന് ഏട്ടൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കേണ്ട അമ്മ കാവശ്ശേരി പൂരമായിട്ട് അമ്മയോടും കൂടെ വന്നിരിക്കുന്നു. അപ്പൊ അമ്മ ഇന്ന് വൈകുന്നേരം പോണെന്നാ പറയുന്നത്. നമ്മൾക്ക് ഇന്ന് വിടണ്ട, നാളെയാണ് നമ്മൾ അമ്മ വിടുന്നുള്ളൂ. അതാണ് നമുക്കുള്ള പണി. ഓക്കെ,
അംഗീകരിക്കാൻ പറ്റില്ല.
സമ്മതിക്കില്ല. ഓക്കെ ഗൈസ്, അമ്മയ്ക്ക് വരണം. ആ ശരി അമ്മ അഞ്ഞൂറ് രൂപ എനിക്ക്.
അത് വാങ്ങിയിട്ട് എനിക്ക്
അമ്മന്റെ പേഴ്സിലുണ്ട് എടുത്തോ.
ശരി ഗൈസ്, അപ്പൊ അമ്മൻ്റെ നമ്മൾ അഞ്ഞൂറ് രൂപ വാങ്ങാം. അമ്മ ഗെയിമിൽ തോറ്റതുകൊണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരു ചലഞ്ച് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു സുഹൃത്തുക്കളെ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ പ്ലീസ്. പാവം വൈറലായിക്കോട്ടെ.
പാവം ജീവിച്ചു നോക്കട്ടെ എന്നൊക്കെ. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ ഈ ഒരു ചലഞ്ച് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
പുതിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ മറ്റന്നാളെ ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ വരുന്നതായിരിക്കും.
ഇഷ്ടപ്പെട്ടവർ വരുന്നതായിരിക്കും. അച്ഛൻ വിളിക്കുന്നു ഗൈസ്. അപ്പൊ എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക.
ഇത് ഇത്രയേ ഉള്ളൂ. Okay, bye. Bye.
<laughs>